ഏവർക്കും നമസ്കാരം. കൂർമ്മപുരാണത്തിലെ ശ്രാദ്ധ സങ്കല്പത്തെക്കുറിച്ച് നോക്കുക. കാത്തിരുന്ന് കിട്ടുന്ന ഒരു പുണ്യ ജന്മമാണ് മനുഷ്യജന്മമെന്ന് പറയുന്നത്. ആ ജന്മത്തെങ്കിൽ പല കർമ്മങ്ങളും അനുഷ്ഠിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ശ്രാദ്ധത്തേക്കാൾ മോക്ഷകരമായിരിക്കുന്ന കർമ്മം മറ്റൊന്നില്ല. അപ്പോൾ പുണ്യമായിരിക്കുന്ന ഈ നരജന്മത്തിൽ ബുദ്ധിമാനായിരിക്കുന്ന മനുഷ്യൻ പ്രയത്നപൂർവം ശ്രാദ്ധം ഏകാഗ്രചിത്തനായിട്ട് അനുഷ്ഠിക്കുന്നു. ആയതിനാൽ ആ വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം സമസ്ത പാവങ്ങളിൽ നിന്നും മോചിതനായി സംസാര ചക്രത്തിൽ വീണ്ടും പെടാതെ മോക്ഷം പ്രാപിക്കും എന്ന് കൂർമ്മപുരാണം ശ്രാദ്ധ സങ്കല്പം പറയുന്നു. ശ്രാദ്ധകർമ്മം അനുഷ്ഠിച്ച് പിതൃക്കളുടെ പ്രീതി നേടിയെടുക്കുക, അതിലൂടെ കർമ്മഫലവും ശ്രാദ്ധസങ്കല്പത്തിലൂടെ കുറച്ച് അനുഭവിച്ചാൽ മതിയാകും എന്നുള്ളതാണ്. പ്രേതകർമാദി പിതൃശ്രാദ്ധ സംഹതികൾ ചെയ്തില്ല എങ്കിൽ വീണ്ടും നമ്മൾ ഈ സംസാര ചക്രത്തെങ്കിലും എന്ന് പിറക്കും. വീണ്ടും ദുരിതപൂർണമായിരിക്കുന്ന കാലഘട്ടത്തിലൂടെ സഞ്ചരിക്കേണ്ടതായി വരും. എന്തായാലും കർമ്മം ചെയ്താൽ ഫലം സുനിശ്ചിതമാണ്. മോശമാണ് ചെയ്യുന്നതെങ്കിൽ മോശമായ കർമ്മഫലം സുനിശ്ചിതമായി അനുഭവിക്കും. സൽഗതിയാണ് ചെയ്യുന്നതെങ്കിൽ സൽഗതിയായിട്ടിരിക്കുന്ന കർമ്മം അനുഭവിക്കും. എന്തായാലും കർമ്മഫലം ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അനുഭവിച്ചേ മതിയാകുകയുള്ളൂ. അപ്പോൾ ശ്രാദ്ധകർമാദികൾ അനുഷ്ഠിക്കാതെ പോയിട്ട് ഉള്ളവരുണ്ട് എങ്കിൽ അവരാ കർമ്മ അനുഷ്ഠിച്ച് മോക്ഷപ്രാപ്തി തലമുറകൾക്ക് ഉണ്ടാകുവാൻ വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഏവർക്കും നല്ലത് വരട്ടെ. ഓം നമഃ ശിവായ. കരിനീലിയമ്മയും സർവപടിമാന മക്കളും നിങ്ങളെ നിങ്ങളുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. ഓം നമഃ ശിവായ.